നമസ്കാരം. ADGP Ajith കുമാറിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ സെക്രട്ടറി പി ശശിക്കെതിരെയും കുറച്ച് നാളുകളായി വലിയ തോതിലുള്ള ആരോപണവുമായി മുന്നോട്ട് വരികയായിരുന്നു പി.വി. അൻവർ. നേരത്തെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, ശക്തമായ ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും, മാസങ്ങളായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും അന്ന് മുഖ്യമന്ത്രി ഇതിന് കൃത്യമായ ഒരു ഉത്തരം നൽകിയിരുന്നില്ല. എങ്കിൽ കഴിഞ്ഞ ദിവസം അതിന് വ്യക്തമായ ഉത്തരം നൽകുക മാത്രമല്ല, പി ശശിയും അതുപോലെ അജിത് കുമാറും തനിക്ക് അഭിമതനാണ് എന്നും എന്നാൽ പി.വി. അൻവർ തനിക്ക് അനഭിമതനാണ് എന്നും തുറന്ന് പറയുന്ന ഒരു പ്രസ്താവന കൂടി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പുറപ്പെടുവിക്കുകയുണ്ടായി. അതോടുകൂടി പി.വി. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇപ്പോൾ അനിശ്ചിതത്വത്തിലായിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കാരണം നിലമ്പൂരിൽ നിന്നും സിപിഎമ്മിൻ്റെ അനുഭാവിയായി സിപിഎം പിന്തുണയോടുകൂടി ജയിച്ചു വന്ന എംഎൽഎ ആണ്. ഒരു കാലത്ത് മുഖ്യമന്ത്രിയുടെ, അതായത് പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരിൽ പ്രധാനിയായിരുന്നു പി.വി. അൻവർ. എന്നാൽ കുറച്ച് നാളുകളായി ഈ അജിത് കുമാറിനെതിരെയും അതുപോലെ തന്നെ പി ശശിക്കെതിരെയും ശക്തമായ ആരോപണങ്ങളുമായി പി.വി. അൻവർ മുന്നോട്ട് വന്നത് മറ്റ് ആരുടെയോ പിൻബലത്താലാണെന്നുള്ള ഒരു സംശയം സിപിഎമ്മിനും മുഖ്യമന്ത്രിക്കും ഉണ്ടായതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി വ്യക്തമായി കാര്യങ്ങൾ വിശദീകരിച്ചത്. സാധാരണ ഒരു മണിക്കൂർ നീളുന്ന മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കൃത്യമായും വ്യക്തമായും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രമേ താൻ ഈ വാർത്താ സമ്മേളനത്തിൽ നിന്നും പുറത്തു പോകൂ എന്ന് ആമുഖമായി പറഞ്ഞുകൊണ്ടാണ് വാർത്താ സമ്മേളനം തുടങ്ങിയത്. അങ്ങനെ ഓരോ കാര്യങ്ങളും പി.വി. അൻവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങൾക്കും വ്യക്തമായ മറുപടിയുമായാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വന്നത്. എങ്കിൽ അത് പി.വി. അൻവറിനെതിരെയുള്ള ഒളിയമ്പുകളായിരുന്നു എന്ന് വേണമെങ്കിൽ കരുതാം. അതായത് അൻവറിനെ തള്ളിക്കൊണ്ട് തന്നെയാണ്, വ്യക്തമായും ശക്തമായും തള്ളിക്കൊണ്ട് തന്നെയായിരുന്നു വാർത്താ സമ്മേളനത്തിലുടനീളം മുഖ്യമന്ത്രി സംസാരിച്ചത്. പി ശശി കൃത്യമായും കാര്യക്ഷമമായും തൻ്റെ ഓഫീസ് കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളാണ് എന്നും എഡിജിപിയുടെ കൃത്യനിർവഹണത്തിൽ യാതൊരുവിധ തെറ്റുകുറ്റങ്ങളും വന്നിട്ടില്ല എന്നുമായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇത് പി.വി. അൻവറിനെതിരെ ശക്തമായ ഒരു രീതിയിലേക്ക് നീങ്ങുന്ന ഒരു പ്രവണതയായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് സിപിഎം തന്നെ, സിപിഎം പാർട്ടി തന്നെ പി.വി. അൻവറിനെ തഴഞ്ഞു എന്ന് വേണമെങ്കിൽ കരുതാം. ഇനി രാഷ്ട്രീയ ഭാവി, പി.വി. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എങ്ങോട്ടാണ് എന്നുള്ള ചിന്തയാണ് ഇപ്പോൾ വാർത്താ മാധ്യമങ്ങൾ നിരത്തുന്നത്. പ്രധാനമായും പി.വി. അൻവർ മുസ്ലിം ലീഗിലേക്ക് പോകും എന്നുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, യുഡിഎഫിലേക്ക് സ്വതന്ത്രനായിട്ട് തന്നെ യുഡിഎഫിലേക്ക് ചേക്കേറാനുള്ള ശ്രമമാണ് പി.വി. അൻവർ നടത്തുന്നത് എന്നും കേൾക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി അദ്ദേഹം മുസ്ലിം ലീഗിലേക്ക് വരുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത്തരത്തിലുള്ള സംസാരങ്ങളോ ചർച്ചകളോ നടന്നിട്ടില്ല എന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫും അത്തരത്തിലുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. ഇനി എന്താണ് പി.വി. അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി എന്നുള്ളത് കേരളം നോക്കിയിരിക്കുകയാണ്. കാരണം ഈ സിപിഎമ്മിൽ നിന്നും എന്തായാലും മാറി നിൽക്കേണ്ടി വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി യുഡിഎഫിലേക്ക് ചേക്കേറാനാണ് പി.വി. അൻവർ ശ്രമിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.